സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്താണ് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. പ്രധാന വേദിയായ ആശ്രമം മൈതാനത്ത് പന്തലുകളുടെ നിർമ്മാണം തുടങ്ങി. പന്തലിന്റെ കാൽനാട്ട് കർമ്മം എം മുകേഷ് എംഎൽഎ നിർവഹിച്ചു.
കേരള സ്കൂൾ കലോത്സവ പന്തലിന് കാൽനാട്ടി. ആശ്രാമം മൈതാനത്ത് സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ എം മുകേഷ് എംഎൽഎയാണ് കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. 20,000 പേർക്ക് ഇരിക്കാവുന്ന തരത്തിലാണ് പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്ത് കൂറ്റൻ പന്തലുകൾ നിർമ്മിക്കുന്നത്. പന്തൽ നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. തൃശൂരിൽ നിന്നുള്ള പന്തൽ നിർമ്മാണ തൊഴിലാളികളാണ് യുവജനോത്സവത്തിനായി പന്തൽ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മൈതാനത്തിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് പ്രധാന വേദി നിർമ്മിക്കുന്നത്. ഇവിടെയാണ് ഉദ്ഘാടനം നടക്കുന്നത്. യുവജനോത്സവത്തിനെത്തുന്ന കലാപ്രതിഭകൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും ആഹാരം കഴിക്കുന്നതിന് വേണ്ടി ക്രേവൻ സ്കൂളിലും പന്തലുകൾ ഇടുന്നുണ്ട്. 24 വേദികളിലാണ് പരിപാടികൾ നടക്കുന്നത്. പ്രധാനമായും രണ്ട് പന്തലുകളാണ് യുവജനോത്സവത്തിനായി നിർമ്മിക്കുന്നത്. മറ്റെല്ലാം ഓഡിറ്റോറിയങ്ങളാണ്. ആശ്രാമ മൈതാനത്തിൽ പന്തലിടുന്നതിനായി ജെസിബി ഉപയോഗിച്ച് മൺകൂനകൾ നിരത്തി കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചുമാണ് പന്തൽ നിർമ്മാണം നടക്കുന്നത്. ജനുവരി 4 മുതൽ 8 വരെയാണ് കൊല്ലം നഗരത്തിലെ വിവിധ വേദികളിലായി യുവജനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. News bureau, Kollam.